Wise men say only fools rush in, but I can't help falling in love with you. Shall I stay? Would it be a sin if I can't help falling in love with you? Elvis പ്രസ്ലിയുടെ can't help falling love with you എന്ന് പറയുന്ന ഒരു പാട്ടിൻ്റെ വരികളാണിത്. ജ്ഞാനികൾ പറയുന്നു, വിഡ്ഢികൾ മാത്രമേ പ്രണയത്തിലേക്ക് എടുത്തു ചാടൂ. എന്തൊക്കെയായിരുന്നാലും പക്ഷെ നിന്നെ പ്രണയിക്കാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ കാത്തിരിക്കട്ടെ, അത് പാപമാകുമോ? നിന്നെ പ്രണയിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് തെറ്റാവുമോ? Wanting is not liking. ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമുക്ക് വേണം എന്നുള്ള ചിന്ത, അതാണ് വാണ്ടിങ്. പക്ഷേ നമുക്ക് വേണമെന്നുള്ള ആഗ്രഹം നമുക്ക് ആ വസ്തുവെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടമാണ് എന്നുള്ളതിന് തെളിവല്ല എന്നാണ് പുതുതായി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വിവരം. കേൾക്കുമ്പോൾ വളരെ വിചിത്രമായി നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. You could want something desperate and you would not even know you don't like it. നമ്മൾ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ലഭിക്കണമെന്നും അത് കിട്ടണമെന്നും ഉത്കടമായി ആഗ്രഹിച്ചേക്കാം. വളരെയധികം ആഗ്രഹം നമ്മളെ മനസ്സിൽ വന്നേക്കാം. പക്ഷേ ആ ആഗ്രഹം നമുക്ക് ആ വ്യക്തിയെയോ ആ വസ്തുവിനെയോ ഇഷ്ടമാണ് എന്നതിന് തെളിവല്ല എന്നുള്ളതാണ് പുതുതായി നടന്ന ഗവേഷണങ്ങൾ, ശാസ്ത്രീയമായ ഗവേഷണങ്ങളിൽ തെളിയിക്കപ്പെട്ട ഒരു കാര്യം. ഉദാഹരണമായി മിഷിഗൻ യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി ആൻഡ് ന്യൂറോ സയൻസ് പ്രൊഫസറായ ഡോക്ടർ കെൻ ബെറിറ്റ്സ് അദ്ദേഹം നടത്തിയ ഒരു പരീക്ഷണത്തിൽ അദ്ദേഹം ഇത് തെളിയിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ഇഷ്ടമാണ് എന്നുള്ളതും നമുക്കൊരു കാര്യം വേണമെന്ന് അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട് എന്നുള്ളതും രണ്ടും രണ്ടാണ് എന്നാണ് അദ്ദേഹം തെളിയിച്ചത്. അതായത് നമുക്കൊരു കാര്യം ഇഷ്ടമാണ് എന്നുള്ളതിന് സൂചകമായിക്കൊണ്ട് നമ്മളുടെ മസ്തിഷ്കത്തിൽ പ്രവർത്തിക്കുന്ന here and now എന്ന് പറയുന്ന ഹോർമോണുകൾ അതല്ല യഥാർത്ഥത്തിൽ നമുക്ക് ആഗ്രഹം ജനിക്കുമ്പോൾ നമ്മളുടെ മസ്തിഷ്കത്തിൽ പ്രവർത്തിക്കുന്നത്. ആ സമയത്ത് നമ്മളുടെ മസ്തിഷ്കത്തിൽ ഡോപ്പമീൻ സർക്യൂട്ടുകളും ഡോപ്പമീൻ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകളുമാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് രണ്ടിനും രണ്ട് തരം അനുഭൂതികളും രണ്ട് തരം ആശയങ്ങളുമാണ് ഇത് പങ്കുവെക്കുന്നത് എന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹം നടത്തിയ പരീക്ഷണത്തിൽ അദ്ദേഹം എലികളെ എടുത്തു. എന്നിട്ട് എലികൾക്ക് മധുരം കലക്കിയ പാനീയം കുടിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ ആ പാനീയങ്ങൾ ഇഷ്ടമാണ് എന്നതിന് സൂചകമായിക്കൊണ്ട് എലികൾ അവരുടെ ചുണ്ട് നക്കിക്കൊണ്ട് ആ ഇഷ്ടം പ്രകടിപ്പിച്ചുവെന്ന് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. എന്നിട്ട് ഇതേ എലികളെ തന്നെ അവരുടെ മസ്തിഷ്കത്തിലേക്ക് ഡോപ്പമിൻ കയറ്റുകയും എന്നിട്ട് ഈ എലിയുടെ മുമ്പിൽ മധുരപാനീയം വെക്കുകയും ചെയ്തപ്പോൾ അങ്ങേയറ്റം അവ അത് കുടിക്കുകയും എത്രത്തോളം ഡോപ്പമീൻ അവരെ പ്രേരിപ്പിക്കുന്നു അത്രത്തോളം അവർ കുടിക്കുകയും എന്നാൽ അതിഷ്ടമാണ് എന്നതിൻ്റെ പ്രകടന രീതി, ആ സ്വഭാവം അഥവാ ചുണ്ട് നക്കുക, നാവ് പുറത്തിടുക എന്ന അടയാളം കാണിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, the economics എന്ന് പറയുന്ന ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജേണലിന് അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഡോപ്പമിൻ ആഗ്രഹ സംവിധാനം, നമ്മളുടെ മസ്തിഷ്കത്തിലുള്ള ആഗ്രഹിക്കുക എന്നുള്ള സംവിധാനം അത് വളരെ ശക്തമാണ്, അതിന് നമ്മളുടെ ഇഷ്ടത്തെ മറികടക്കാൻ കഴിയും എന്നുള്ളത് അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. ഇത് എല്ലാ തരത്തിലുമുള്ള ശാസ്ത്രീയമായ സാഹിത്യങ്ങളിലെല്ലാം നമുക്ക് ഉദ്ധരിക്കപ്പെടുന്നത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് the molecule of more എന്ന് പറയുന്ന ഡോക്ടർ ഡാനിയൽ സി ലിബർമാൻ്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇത് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ മസ്തിഷ്കം അവിടെ ആഗ്രഹത്തിൻ്റെ ഹോർമോണുകൾ, ആഗ്രഹത്തിൻ്റെ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്ക് നമ്മളുടെ ഇഷ്ടത്തിനെ മറികടക്കാൻ കഴിയുന്ന അത്ര ശക്തിയുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ചില വസ്തുക്കൾ, ചില വ്യക്തികൾ, ചില അനുഭവങ്ങൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇഷ്ടമായിരിക്കില്ല, ആ വ്യക്തികൾ ഇഷ്ടമായിരിക്കില്ല, ചിലപ്പോൾ ആ അനുഭവത്തെ നമുക്ക് ഇഷ്ടമായിരിക്കില്ല, നമുക്ക് ആ വസ്തു ഇഷ്ടമായിരിക്കില്ല. പക്ഷേ ഡോപ്പമീൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ സജീവമാകുന്നതോടുകൂടി, മസ്തിഷ്കത്തിൽ അത് സജീവമാകുന്നതോടുകൂടി നമുക്കത് വേണമെന്നുള്ള ചിന്ത ശക്തമാവുകയും നമ്മളുടെ ഇഷ്ടത്തിനെ അതിന് മുറിച്ചു കടക്കാനും മറികടക്കാനും നമ്മൾ അത് സ്വായത്തമാക്കാൻ, അത് സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ പഠനങ്ങളൊക്കെ നമുക്ക് തെളിയിച്ചു തരുന്നത്. അപ്പം ഈ ഡോപ്പമീൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിപ്പിക്കുകയും ഇനിയും ഇനിയും അത് വേണമെന്ന് തോന്നിപ്പിക്കുകയും എന്നിട്ട് അതിൻ്റെ പിന്നിൽ നമ്മളെ പിന്നെ കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രചോദനത്തിന് വേണ്ടിയുള്ള ആ പ്രചോദനത്തിൽ രസം നമുക്ക് അനുഭവപ്പെടുപ്പിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഡോപ്പമീൻ എന്ന് പറയുന്നത്. ഈ ഡോപ്പമീനെ പല സയൻറ്റിസ്റ്റുകളും പറയും, ഡോപ്പമീൻ എന്ന് പറഞ്ഞ ആൻറ്റിസിപ്പേഷൻ്റെ അല്ലെങ്കിൽ മോർ ആൻഡ് മോർ എന്നുള്ള ചിന്ത തരുന്ന, ഇനിയും ഇനിയും വേണം എന്ന ചിന്ത തരുന്ന, ആഗ്രഹം ഇങ്ങനെ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണെങ്കിൽ പോലും ആ ആഗ്രഹം നമ്മളുടെ ഇഷ്ടത്തെ പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് അഡിക്റ്റുകളെ നോക്കാം. അഡിക്റ്റുകളെ നോക്കുകയാണെങ്കിൽ അവർ ലഹരിക്കും മറ്റു വസ്തുക്കൾക്കും, ഇപ്പോൾ സിഗരറ്റിന് അടിമപ്പെട്ട ആളുകളുണ്ട്, മദ്യത്തിന് അടിമപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ആസക്തികൾക്കും അടിമപ്പെട്ട വ്യക്തികൾ, അഡിക്റ്റായിട്ടുള്ള വ്യക്തികൾ, ഡ്രഗിന് അഡിക്റ്റായിട്ടുള്ള വ്യക്തികൾ, ഇവരുടെയൊക്കെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അഥവാ ഡോപ്പമിൻ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ശക്തമായി പ്രവർത്തിക്കുന്നത് മൂലം അവരുടെ ബ്രെയിൻ ഹാക്ക് ചെയ്യപ്പെടുകയും എന്നിട്ട് അവരുടെ മനസ്സ്, അവരുടെ പിന്നെ മസ്തിഷ്കം ഇതിനെ പിന്തുടരണമെന്ന ബോധം, ആഗ്രഹം അവരിൽ അങ്ങേയറ്റം ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കിട്ടാൻ വേണ്ടി പിന്നിലേക്ക് പോകുന്നത്. അതേസമയം അവർക്കത് ഇഷ്ടമാണോ? മദ്യം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇഷ്ടപ്പെടുന്ന ആളുകളില്ല. നേരെ മറിച്ച് അവരുടെ ശക്തമായ പ്രഭാവം സൃഷ്ടിക്കാൻ കഴിയുന്ന, അനുഭവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഡോപ്പമിൻ ന്യൂറോണുകളുടെ, ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനമാണ് അവരെ ഇതിലേക്ക് എത്തിക്കുന്നത് എന്ന് പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അലൻ ലെഷ്നർ എന്ന് പറയുന്ന അദ്ദേഹം National Institute of Drug Abuse, മയക്കുമരുന്ന് അടിമകൾക്ക് വേണ്ടി, അടിമപ്പെട്ട വ്യക്തികളെ റിക്കവർ ചെയ്യാൻ വേണ്ടി, അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ഏറ്റവും വലിയ സ്ഥാപനമായ ആ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിക്കൊണ്ട് പണിയെടുത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയാണ്, drugs hijack the desire circuit. Drugs ചെയ്യുന്നത് അതൊരു വട്ടം കഴിക്കുന്നതോടുകൂടി നമ്മളുടെ ഡോപ്പമീൻ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ അങ്ങേയറ്റം സമാനതയില്ലാത്ത രൂപത്തിൽ നമ്മൾക്ക് അത് ഉൽപ്പാദിപ്പിക്കുകയും നമ്മളതിനെ പിന്തുടരണമെന്ന ബോധം മനസ്സിലുണ്ടാക്കുകയും ഇഷ്ടമല്ലെങ്കിൽ പോലും ഇഷ്ടമുള്ള പലതും ത്യജിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പോകാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തനിക്ക് ആവശ്യകരമായ, തനിക്കിഷ്ടമുള്ള കാര്യങ്ങളെയൊക്കെ വേണ്ടെന്ന് വെക്കാൻ ഒരു ആസക്തൻ, ഒരു അഡിക്റ്റായ വ്യക്തി തയ്യാറാവുന്നു. അതിനുവേണ്ടി എല്ലാം ബലി കൊടുക്കാനും എല്ലാം ത്യജിക്കാനും ഒക്കെ ഒരു അഡിക്റ്റ് തയ്യാറാവാണ്. തീർത്തും യാതൊരു ഫലവുമില്ലാത്ത, ജീവിതത്തിന് ഒരുപാട് ദുരന്തങ്ങളും പിന്നെ ദോഷങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങളെപ്പോലും പിന്തുടരാൻ ഒരു അഡിക്റ്റായിട്ടുള്ള വ്യക്തി തയ്യാറാവാണ്. അയാളുടെ ബുദ്ധി അവിടെ യുക്തിപരമായ ബുദ്ധിപരമായ ചിന്ത അയാൾക്ക് ഇല്ലാതാവുകയും പല വിഡ്ഢിത്തങ്ങളും പല അബദ്ധങ്ങളും ചെയ്യാൻ അയാളെ ഇതെല്ലാം പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ പഠനങ്ങളൊക്കെ പറയുന്നത്. An addict chooses drugs over work, family, everything. ഒരു അഡിക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ അടിമപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജോലി, അയാളുടെ ഫാമിലി, അയാളുടെ എല്ലാം, അയാൾക്ക് ഗുണകരമായ, അയാൾക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാം അയാൾ ത്യജിക്കാൻ തയ്യാറാവുന്നു. You think he is making irrational choices, but his brain is telling him that his choices are perfectly logical. നമ്മൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇയാൾ അബദ്ധമാണ് ചെയ്യുന്നത്, ഇയാൾ വിഡ്ഢിത്തമാണ് ചെയ്യുന്നത് നമുക്ക് തോന്നും. പക്ഷെ അയാളുടെ മനസ്സിൽ അയാൾ ഏറ്റവും ഉത്തമമായ യുക്തിഭദ്രമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് അയാൾക്ക് അനുഭവപ്പെടുക. ഉദാഹരണത്തിന് നമ്മളോട് ഒരാൾ പറയാണ്, കേരളത്തിലെ ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചാൻസ് ഞാൻ നിങ്ങൾക്ക് തരാം. ഇനി അതല്ലെങ്കിൽ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ചെക്കായി എഴുതി തരാം. ഈ രണ്ട് ചോയ്സ് നമ്മളുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും അത് എത്ര വലിയ ഹോട്ടലാണെങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കുക ഈ 10 ലക്ഷം രൂപയുടെ ചെക്കായിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും മൂല്യമുള്ളത് ആ 10 ലക്ഷം രൂപയുടെ ചെക്കിനായിരിക്കും. ഇത് വളരെ യുക്തിപരമായ ഒരു തീരുമാനമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു ഡ്രഗ് അഡിക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കുറച്ച് കാശ് കിട്ടുന്നു. അയാൾ ആ കാശ് കൊണ്ട് എൻ്റെ വീടിൻ്റെ വാടക അടക്കണമോ, വാടക അടച്ചു തീർക്കണോ, അതോ എനിക്കിഷ്ടപ്പെട്ട കൊക്കൈൻ എന്ന് പറയുന്ന ഡ്രഗ് വാങ്ങണോ? ഈ രണ്ട് ചോയ്സുകളും അയാൾ കാണുന്നത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നതും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതും 10 ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നതും ഇതിലേതാണ് യുക്തിഭദ്രം? 10 ലക്ഷം രൂപ കിട്ടുന്നതാണ്. ഇതുപോലെയാണ് അയാൾ ഡ്രഗിനെ കാണുന്നത്. അയാളുടെ ലോജിക്കൽ തിങ്കിങ്ങിൽ ഡ്രഗാണ് വാടക അടച്ചു തീർക്കുന്നതിനേക്കാൾ, ജോലി ചെയ്യുന്നതിനേക്കാൾ, കുടുംബത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ, എന്തൊക്കെ ജീവിതത്തിൽ ഗുണകരമായ കാര്യങ്ങളുണ്ടോ അതിനേക്കാളെല്ലാം മൂല്യമുള്ളത് ഈ ഡ്രഗ് വാങ്ങുന്നതാണ് എന്ന തോന്നിക്കൽ യഥാർത്ഥത്തിൽ ഈ ഡോപ്പമിൻ ട്രാൻസ്മിറ്ററുകളുടെ അങ്ങേയറ്റത്തെ ശക്തമായ പ്രവർത്തനത്തിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം, എന്താണ് പ്രണയവും അതുപോലെ തന്നെ ഈ അഡിക്ഷനും തമ്മിലുള്ള ബന്ധം? അത് യഥാർത്ഥത്തിൽ നമുക്ക് ഈ പഠനങ്ങളിൽ നിന്ന് തന്നെ, ന്യൂറോ സയൻസിലൂടെ തന്നെ, അതുപോലെ തന്നെ നമ്മളുടെ മസ്തിഷ്കത്തെ പറ്റിയുള്ള പുതിയ പഠനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ സമാനമായ റിസൾട്ടുകൾ, സമാനമായ വീക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഡേവിഡ് പി ബാരഷ് എന്ന് പറയുന്ന ന്യൂറോ സയൻസ് സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് ഔട്ട് ഓഫ് ഈഡൻ എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് ഇറക്കിയിട്ടുള്ള ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന ഒരു വാചകം നിങ്ങൾ നോക്കൂ. People who describe themselves as being madly in love show particular activation in the same brain regions that are stimulated by cocaine. So love can be a kind of addiction. അദ്ദേഹം പറയാണ്, കൊക്കൈൻ ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ മസ്തിഷ്കത്തിൽ എന്ത് പ്രവർത്തനങ്ങളാണോ നടക്കുന്നത്, എന്ത് ഹൈജാക്കിംഗ് ആണോ നടക്കുന്നത്, അതുപോലെയുള്ള അഡിക്ഷനുമായി സമാനമായ പ്രവർത്തനങ്ങളാണ് ഞാൻ അങ്ങേയറ്റം അയാളെ പ്രേമിക്കുന്നു എന്ന് പറയുന്ന വ്യക്തികളുടെ മസ്തിഷ്കത്തിലും നടക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ പ്രേമമെന്ന് പറയുന്നത് ഒരു അഡിക്ഷനാണ് എന്നുള്ളത് മിക്കവാറും ന്യൂറോ സയൻറ്റിസ്റ്റുകളൊക്കെ അവരുടെ ഗ്രന്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പ്രണയത്തിലാവുന്ന സമയത്ത്, നമ്മൾ ഒരാളെ പ്രേമിക്കുന്ന സമയത്ത് നമ്മളുടെ മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ സർക്യൂട്ട് മേഖലകൾ വളരെ സജീവമാവാണ്. ഈ വർദ്ധിച്ച അളവിലുള്ള ഡോപ്പമിൻ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയെ പിന്തുടരാൻ നമ്മളെങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് എം ഒക്ടർ ഗൊലോഗ്ലു എന്ന് പറയുന്ന ന്യൂറോ സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ the science of love and attraction എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയാണ്, ഒരു മനുഷ്യൻ ഡോപ്പമിൻ അധികരിക്കുന്നതിനാൽ പ്രണയത്തിലാകുന്ന വ്യക്തിയെ എപ്പോഴും പിന്തുടരാൻ വേണ്ടി, ഒരു ഡ്രഗ് അഡിക്റ്റിനെ പോലെ തന്നെ അതിനെ എപ്പോഴും പിന്തുടരാൻ വേണ്ടി അയാൾ മോട്ടിവേറ്റ് ചെയ്യപ്പെടുകയാണ്, അയാൾ പ്രചോദിതനാവുകയാണ്. അങ്ങനെ ഇതിൻ്റെ എത്രത്തോളം ഈ വ്യക്തിയെ നമ്മൾ പിന്തുടരുന്നു അത്രത്തോളം നമുക്ക് സന്തോഷം ലഭിക്കുന്നു എന്ന മിഥ്യാധാരണ നമ്മളുടെ മനസ്സിൽ ഉണ്ടാവുന്നു. ഇനി ഈ വ്യക്തി നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയാലോ, നമ്മളുടെ കണ്ണിൽ നിന്ന് പോയാലോ, അല്ലെങ്കിൽ നമ്മളുടെ അനുഭവ പരിധിയിൽ നിന്ന് പുറത്തു പോയാൽ നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ ഒരു ഡ്രഗ് അഡിക്റ്റിനെ എങ്ങനെ ബാധിക്കുന്നു അതുപോലെ തന്നെ നമുക്കും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രേമത്തിലാവുന്ന വ്യക്തികൾ, ഒരാൾ അയാളുടെ പ്രേമത്തിലാവുന്ന വ്യക്തിയുടെ അഥവാ കമിതാവിനെ പറ്റി ഒരു ദിവസത്തിൽ 85% സമയത്തും ചിന്തിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും അധികരിച്ച രീതിയിൽ 85% നമ്മളുടെ ചിന്ത, ഒരു ദിവസത്തെ ചിന്തയിൽ 85% നമ്മൾ പ്രേമിക്കുന്ന വ്യക്തിയെപ്പറ്റി മാത്രമാവുന്ന അവസ്ഥ എങ്ങനെയാണ് സംജാതമാകുന്നത്? ഈ ഒബ്സസീവായിട്ടുള്ള മൂഡ് ഉണ്ടാക്കി തരുന്നത് നമ്മളുടെ ബ്രെയിനിലെ പിന്നെ ഡോപ്പമിൻ റിസപ്റ്ററുകൾ, ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായിട്ടുള്ള ഡോപ്പമീൻ്റെ ശക്തമായ പ്രവർത്തനം മൂലം ഈ വ്യക്തി മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ പ്രധാനം, ഈ വ്യക്തി ഇല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല, ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ എന്തും, എനിക്ക് ഗുണകരമാകട്ടെ, എനിക്ക് ആവശ്യമുള്ളതാകട്ടെ, എന്തും ത്യജിക്കാൻ ഞാൻ തയ്യാറാണ് എന്നിങ്ങനെയുള്ള ഒരു അഡിക്റ്റ് ചിന്തിക്കുന്നതിന് സമാനമായ ചിന്തകൾ ഒരാളുടെ മനസ്സിലേക്ക് കടന്നു വരികയും അയാളുടെ വാണ്ടിങ് എന്നുള്ള, ആഗ്രഹിക്കുക എന്നുള്ള പ്രേരണ അത് ശക്തമാവുകയും ബാക്കിയെല്ലാം എന്തിനു വേണ്ടി, ഇതിനു വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരു രൂപം നമുക്ക് സമൂഹത്തിൽ കാണാം. ഉദാഹരണത്തിന് മാതാപിതാക്കൾ ജീവിതത്തിന് ഏറ്റവും ആവശ്യമുള്ള, പിന്നെ അതുപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു കാര്യം നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു. എന്തുകൊണ്ട്? എനിക്കിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കാമുകൻ അല്ലെങ്കിൽ കാമുകിയാണ് എന്ന ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പഠനം, ആ പഠനമൊന്നും ഒന്നുമല്ല, നേരെ മറിച്ച് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നതാണ്, ഇന്ന ആളാണ് എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരുന്നു. യുക്തിരഹിതമായ പല തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ തയ്യാറാവുന്നു. നമ്മൾ സ്നേഹിക്കുന്ന, നമുക്ക് ഏറ്റവും ആവശ്യകരമായ സാഹചര്യങ്ങളെയും വ്യക്തികളെയും തള്ളിക്കളയാനും അവരുടെ ഉപദേശങ്ങളെല്ലാം തിരസ്കരിക്കാനും നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു അഡിക്റ്റിന്, ഒരു മയക്കുമരുന്നിന് അടിമപ്പെട്ട വ്യക്തിയുടെ തീരുമാനങ്ങളോട് വളരെയധികം സാമ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, അയാളെ നമ്മളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത ഒരവസ്ഥ ആ സ്റ്റേജിൽ കടന്നു വരികയാണ്. അയാളില്ലെങ്കിൽ അത്രയും ശൂന്യമാണ് എന്ന മിഥ്യാധാരണ ഒരു മയക്കുമരുന്നിന് അടിമപ്പെട്ട വ്യക്തിക്ക് എത്രത്തോളം വരുന്നോ അതുപോലെ അതിന് സമാനമായ രൂപത്തിൽ നമ്മളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥ വരുന്നതോടുകൂടി നമ്മൾ യുക്തിപരമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നു, അയാളോടൊപ്പം പോകുന്നു. പക്ഷേ സാധാരണ അഡിക്ഷനിൽ നിന്ന് വ്യത്യസ്തമായി പ്രേമത്തിൻ്റെ അഡിക്ഷനിൽ, പ്രേമത്തിൻ്റെ ലഹരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കൊക്കൈൻ അഡിക്റ്റ് ചിലപ്പോൾ ആ കൊക്കൈൻ മയക്കുമരുന്നിന് പിന്തുടർന്ന് അവസാനം മരിച്ചതിന് ശേഷമായിരിക്കാം അയാൾ അതിൽ നിന്ന് വിമുക്തനാവുന്നത്. പക്ഷേ പാഷനേറ്റ് ലവ് അഥവാ വളരെയധികം തീവ്രമായ വികാരങ്ങൾ ഉണർത്തുന്ന പ്രേമം, ഈ പ്രേമം യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ നിലച്ചു പോകും, അല്ലെങ്കിൽ അത് കുറഞ്ഞു പോകും എന്നുള്ളതാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നിയിരുന്ന അതിനുവേണ്ടി നമ്മൾ പലതും ത്യജിച്ച ഒരു വ്യക്തിയോടുള്ള അതിതീവ്രമായ പ്രേമം, പാഷനേറ്റ് ലവ്, ലവിൻ്റെ പ്രേമത്തിൻ്റെ ആദ്യഘട്ടമായ ആ പാഷനേറ്റ് ലവ് ഏകദേശം പല വ്യക്തികൾക്കും പല രൂപത്തിലും അവസാനിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ 12 മാസമാവാം, ചിലപ്പോൾ 16 മാസമാവാം, ചിലപ്പോൾ അതിനധികവും ആവാം. പക്ഷേ ഏത് ഘട്ടമാണെങ്കിൽ പോലും ഇത് അവസാനിക്കും. ഇത് അവസാനിക്കുമ്പോഴാണ് നമുക്ക് തോന്നുക ഈ വ്യക്തിയെ എനിക്കിഷ്ടമല്ല എന്ന്. ഈ വ്യക്തിയെ ഇഷ്ടമല്ല എന്നുള്ള നമ്മളുടെ ആഗ്രഹത്തെ അതിജയിച്ചു കഴിഞ്ഞു. നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ഡിസയർ, നമ്മളുടെ വാണ്ടിങ്, അത് നമ്മളെ വഞ്ചിച്ച് കളയും. അവസാനം പിന്നെ ആ വ്യക്തിയുമായി ജീവിച്ച് ഒരുപാട് കടമ്പകൾ കടന്നുപോയി, പലരെയും വേണ്ടാന്ന് വെച്ചു, പഠനം വേണ്ടാന്ന് വെച്ചു, കുടുംബം വേണ്ടാന്ന് വെച്ചു, മാതാപിതാക്കളെ വേണ്ടാന്ന് വെച്ചു, എല്ലാം ത്യജിച്ച് അവസാനം നമ്മൾ എത്തിപ്പെട്ട ഈ വ്യക്തിയെ എനിക്കിഷ്ടമില്ലായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരും എന്ന് പിന്നെ സയൻറ്റിസ്റ്റുകൾ, ന്യൂറോ സയൻറ്റിസ്റ്റുകൾ നമ്മളുടെ മസ്തിഷ്കത്തെ പഠിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ തിരിച്ചറിവിൻ്റെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അയാളെ ഇഷ്ടമല്ല എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞാൽ നമ്മളുടെ പ്രണയത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും, നമ്മളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇവിടെ നമ്മൾ അകപ്പെട്ട പ്രേമലഹരിക്ക് അപ്പുറം നിന്നുകൊണ്ട് ആ വ്യക്തി നിനക്കിഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിയാനും, അല്ല അത് നീ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല എന്നും, നിനക്ക് ജീവിതത്തിൽ ഗുണവും ദോഷവും ഒക്കെ വരുത്തുന്ന വ്യക്തിയാണോ അല്ലയോ എന്ന് പഠിക്കാനും വേണ്ടി ഒരു തേർഡ് പാർട്ടിയുടെ ആവശ്യം ഇവിടെ നമ്മൾ മനസ്സിലാവുകയാണ്. അത് നമ്മളുടെ മാതാപിതാക്കളാണ്. നമ്മളെ ചെറുപ്പം മുതൽ വളർത്തിയ, നമ്മളോട് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് സ്നേഹവും ഗുണകാംക്ഷയും വെച്ച് പുലർത്തുന്ന നമ്മളുടെ രക്ഷിതാക്കൾ. അവർ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമുക്ക് ഗുണകരമാണോ എന്ന് ചിന്തിക്കാനും, ഗുണകരമാണെങ്കിൽ നമുക്ക് വിവാഹം ചെയ്തു തരാനും, അല്ല എങ്കിൽ ആ പ്രണയബന്ധത്തിൻ്റെ അപകടം നമുക്ക് ബോധ്യപ്പെടുത്തി തരാനും, അതിൽ നിന്ന് നമ്മളെ പിന്മാറി മറ്റൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനും ഒരു തേർഡ് പാർട്ടി, ഒരു മൂന്നാമതൊരു കക്ഷി നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അങ്ങനെയുള്ള പ്രണയം മാത്രമേ അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുകയുള്ളൂ. അപ്പോൾ സുരക്ഷിതമായി പ്രേമിക്കുക എന്നുള്ളതാണ് എല്ലാത്തിനും പരിഹാരം. ഈ സുരക്ഷിതമായ പ്രേമം എങ്ങനെ സാധിക്കും? നമ്മൾ അഡിക്റ്റായി നിൽക്കുന്ന സമയത്ത് നമ്മൾ സുരക്ഷിതമായ പ്രേമത്തിൽ അകപ്പെടും എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ തീർച്ചയായും നമ്മൾ അങ്ങനെയുള്ള ഒരു സുരക്ഷിതമായ പ്രേമത്തിലേക്കായിരിക്കില്ല നമ്മൾ കടന്നു വരിക. അതുകൊണ്ട് ഇസ്ലാം നമ്മളോട് പറഞ്ഞു, പിന്നെ നമ്മളുടെ സുരക്ഷിതമായ പ്രേമത്തിൻ്റെ ഏറ്റവും ശക്തമായ സാധ്യതയുള്ള മേഖല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുള്ള വഴി എന്ന് പറഞ്ഞാൽ, രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ വധൂവരന്മാരുടെ ഇഷ്ടത്തോടു കൂടി തന്നെ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന വിവാഹങ്ങളാണ് സുരക്ഷിതമായ പ്രേമത്തിനുള്ള, സുരക്ഷിതമായ പ്രണയത്തിനുള്ള ഏക മാർഗം എന്ന് ഇസ്ലാം പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഹദീസിൽ കാണാം, ലം നറ ലിൽ മുത്തഹാബൈനി മിസ്ലൻ നിക്കാഹ്. രണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നിക്കാഹല്ലാതെ, വിവാഹമല്ലാതെ അതിനേക്കാൾ നല്ല ഒരു മാർഗം ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും പ്രണയത്തെയോ പ്രേമത്തെയോ വിമർശിക്കുകയോ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്തില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നേരെ മറിച്ച് പ്രവാചകൻ പറയുന്നത് ആ പ്രണയം, ആ പ്രേമം സുരക്ഷിതമാവണമെങ്കിൽ, പ്രേമത്തിൽ അകപ്പെട്ട പ്രണയിതാക്കൾ വഞ്ചിക്കപ്പെടാതിരിക്കണമെങ്കിൽ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച, അവരുടെ ഗുണത്തിനനുസരിച്ച്, അവരുടെ ജീവിതത്തിനിണങ്ങിയ ഒരു ഇണയെ നമുക്ക് കിട്ടണമെങ്കിൽ അത് ഈ അന്ധമായ ലഹരിയിലധിഷ്ഠിതമായ ഒരു പ്രേമത്തിലൂടെയല്ല കിട്ടുക. നേരെ മറിച്ച് മൂന്നാമതൊരു കക്ഷി, അഥവാ നമുക്ക് ഏറ്റവും ഗുണകാംക്ഷയുള്ള, നമ്മളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, ഈ ലോകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ രക്ഷിതാക്കളുടെ വീക്ഷണവും അവരുടെ സമ്മതത്തോടു കൂടിയും നമ്മളുടെ ഇഷ്ടവും അതിനോടൊപ്പം ചേർന്ന് ഈ രണ്ട് കക്ഷികളുടെയും ഇഷ്ടത്തോടു കൂടി നടക്കുന്ന വിവാഹങ്ങളിലൂടെയുള്ള പ്രണയങ്ങളാണ് ഈ സുരക്ഷിതമായ സ്നേഹത്തിനും പ്രേമത്തിനും അടിത്തറ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനപ്പുറം നമ്മൾ നമ്മളുടെ മസ്തിഷ്കത്തെ പറ്റിയും നമ്മളുടെ ശരീരത്തെയും നമ്മുടെ ഫീലിങ്ങുകളെ പറ്റിയുമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ബോധ്യപ്പെടുന്നത്. അതിവിചിത്രമായ കണ്ടെത്തലുകൾ ഈ ഒരു വസ്തുതയെ ശക്തിപ്പെടുത്തുന്ന, ഇതിനുപോത്ബലകമായിട്ടുള്ള ഒരുപാട് വസ്തുതകൾ ന്യൂറോ സയൻസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, സൈക്കോളജിയിലൂടെ ആ പഠനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇനിയും നമുക്ക് ബോധ്യപ്പെടുന്നത് കാണാൻ സാധിക്കും. അത്രയും അത്ഭുതപ്പെടുത്തുന്ന പല കണ്ടെത്തലുകളും നാം ഇവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കുന്ന ഈ പ്രണയവുമായി ബന്ധപ്പെട്ട സുരക്ഷിതമായ പ്രണയത്തിന് എന്താണ് ഏറ്റവും നല്ല മാർഗം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വിചിത്രമായ ഒരു ശാസ്ത്രീയ വസ്തുത, നമ്മളുടെ മസ്തിഷ്കത്തെ പറ്റിയുള്ള, നമ്മളുടെ ഹോർമോണുകളെ പറ്റിയുള്ള, നമ്മളുടെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ പറ്റിയുള്ള പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും വിചിത്രമായ മറ്റൊരു കാര്യം നമുക്ക് അടുത്തതായി നമുക്ക് നോക്കാം.